ഓം നമഃശിവായ. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജാതകത്തിൽ സൂര്യൻ ഉത്രം നക്ഷത്രത്തിൽ നിന്നാൽ നൽകുന്ന സൂചനകളെക്കുറിച്ചാണ് പറയുന്നത്. ചിങ്ങമാസം ഇരുപത്തി ആറിനും കന്നിമാസം പത്താം തീയതിക്കും ഇടയിൽ ജനിക്കുന്നവരായിരിക്കും സൂര്യൻ ഉത്രം നക്ഷത്രത്തിൽ നിൽക്കുന്നവർ. സൂര്യൻ്റെ സാമാന്യമായ സൂചനകൾ മാത്രമാണ് ഇത്. ഇതോടൊപ്പം സൂര്യൻ്റെ ഭാവാധിപത്യം, ഭാവസ്ഥിതി, മറ്റു ഗ്രഹങ്ങളുമായുള്ള യോഗം, ദൃഷ്ടി മുതലായവ കൂടി പരിഗണിച്ചതിന് ശേഷമേ അന്തിമമായ നിഗമനങ്ങളിലെത്താവൂ. ഇത് സൂര്യൻ നൽകുന്ന സൂചനകൾ മാത്രമാണ് എന്നൊരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. ആദ്യം സൂര്യൻ ഉത്രം ഒന്നാം പാദത്തിൽ നിൽക്കുമ്പോഴുള്ള സൂചനകൾ. സൂര്യനെ ചിങ്ങരാശിയിലും ധനു നവാംശത്തിലുമായിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ടാകും. ഈ വ്യക്തികൾക്ക് അമിതാവേശമുള്ള സ്വഭാവം, ധാരാളം ആഗ്രഹങ്ങളുള്ള ഒരു മനസ്സ്, സ്ഥാനമാനങ്ങൾക്കായുള്ള ആഗ്രഹം, അധികാരം പിടിക്കാനുള്ള ശ്രമം, താഴ്ന്ന നിലകളിൽ പ്രവർത്തിക്കാനുള്ള വൈമനസ്യം, എവിടെ പോയാലും ശ്രദ്ധിക്കപ്പെടാൻ ശ്രമിക്കും, ബോസാവാൻ ശ്രമിക്കും. അതുകൊണ്ട് തന്നെ കർമ്മമേഖലയിൽ ഉയരങ്ങളിലെത്താനുള്ള ശ്രമമുണ്ടാകും. വാക്ചാതുരി, ധാർഷ്ട്യവും ചിലപ്പോൾ അക്രമാസക്തവുമാകുന്ന സ്വഭാവം, സഹോദരങ്ങളുമായി അകൽച്ച എന്നിവയാണ് സൂര്യൻ നൽകുന്ന സാമാന്യമായ സൂചനകൾ. സയൻസുമായി ബന്ധപ്പെട്ട തൊഴിൽ മേഖല, സർക്കാർ അല്ലെങ്കിൽ തത്തുല്യമായ തൊഴിലുകൾക്ക് ശ്രമിക്കുന്നത് നന്നായിരിക്കും. ഉത്രം രണ്ടാം പാദത്തിൽ ആണ് സൂര്യൻ നിൽക്കുന്നതെങ്കിൽ കന്നി രാശിയിലും മകര നവാംശത്തിലുമായിട്ട് സൂര്യൻ അടയാളപ്പെടുത്തിയിട്ടുണ്ടാകും. ഈ വ്യക്തികൾക്ക് സാഹിത്യവാസന, തത്വചിന്തയിൽ താൽപ്പര്യം, സ്വാർത്ഥ സ്വഭാവം, ബന്ധുജനങ്ങളുമായി അകൽച്ച, ഏകാന്ത ജീവിതം എന്നിവയാണ് സൂര്യൻ നൽകുന്ന സൂചനകൾ. ഏകാന്ത ജീവിതം എന്ന് പറഞ്ഞാൽ എവിടെ പോയാൽ പോയാലും ഒന്ന് ഒറ്റയ്ക്ക് മാറിയിരിക്കാൻ ശ്രമിക്കും. ഇവർക്ക് ലൈബ്രറി, ഡോക്യുമെൻറ്റ്സ്, അക്കൗണ്ട്സ് റിലേറ്റഡ് ആയിട്ടുള്ള തൊഴിൽ മേഖലകളാണ് സൂര്യൻ നിർദ്ദേശിക്കുന്നത്. ഉത്രം മൂന്നാം പാദത്തിലാണ് സൂര്യൻ നിൽക്കുന്നതെങ്കിൽ കന്നി രാശിയിലും കുംഭനവാംശത്തിലുമായിരിക്കും സൂര്യനെ അടയാളപ്പെടുത്തിയിട്ടുണ്ടാവുക. ഈ വ്യക്തികൾക്ക് സാഹിത്യവാസന, ചിത്രരചന, കവിതാരചന, ലജ്ജാഭാവം തോന്നിക്കുന്ന പെരുമാറ്റം, മനസ്സ് ഇൻട്രോവേർട്ടായിരിക്കും, അന്തർമുഖത്വമുള്ള സ്വഭാവമായിരിക്കും, മനസ്സിലെ കാര്യങ്ങൾ തുറന്നു പറയാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരിക്കും, അതിനുള്ളൊരു വൈമനസ്യം കാണിക്കും. സ്വഭാവത്തിലെ ഈ പ്രത്യേകത കാരണം പൊതുവെ ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട് അകന്ന് ജീവിക്കാൻ ശ്രമിക്കും. എല്ലാവരോടും സൗഹൃദം, കുടുംബഭാരം ഏറ്റെടുക്കേണ്ടി വരിക. ഇതൊക്കെയാണ് സൂര്യൻ നൽകുന്ന സൂചനകൾ. അതോടൊപ്പം തൊഴിൽ സംബന്ധമായി അക്കൗണ്ടന്റ്, ഡോക്യുമെൻ്റ് റിലേറ്റഡ് ജോബ്സ്, മറ്റുള്ളവരുമായി അധികം ഇടപഴകൽ ആവശ്യമില്ലാത്ത ജോലി എന്നിവ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കും. ഈ ഇവരുടെ സ്വഭാവത്തിൻ്റെ പ്രത്യേകതയാണ് അതിന് കാരണം. uthram നാലാം പാദത്തിലാണ് സൂര്യൻ നിൽക്കുന്നതെങ്കിൽ കന്നിരാശി മീന നവാംശത്തിലായിട്ട് സൂര്യനെ അടയാളപ്പെടുത്തിയിട്ടുണ്ടാകും. ഈ വ്യക്തികൾക്ക് ബന്ധുജനങ്ങളുമായി അകൽച്ച അല്ലെങ്കിൽ ശത്രുത, ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുക, അധ്യാപന സ്വഭാവം, മറ്റുള്ളവരെ ഉപദേശിക്കുന്ന ഒരു സ്വഭാവം വരാൻ സാധ്യതയുണ്ട്. ആർക്കും കീഴടങ്ങാത്ത മനോഭാവം, സർക്കാർ അല്ലെങ്കിൽ തത്തുല്യമായ ജോലിക്കുള്ള സാധ്യതയുണ്ട്. ഇവർ അധ്യാപനം, ടീച്ചിങ് അല്ലെങ്കിൽ മറ്റുള്ളവരെ ഉപദേശിക്കുന്ന തരത്തിലുള്ള ജോലി തിരഞ്ഞെടുക്കുന്നത് നന്നായും എന്നാണ് സൂര്യൻ നൽകുന്ന സൂചനകൾ. ഇത് സാമാന്യമായ സൂചനകൾ മാത്രമാണ് എന്നൊരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. ഇതോടൊപ്പം സൂര്യൻ്റെ ഭാവാധിപത്യം, ഭാവസ്ഥിതി, മറ്റു ഗ്രഹങ്ങളുമായുള്ള യോഗം, ദൃഷ്ടി മുതലായവ കൂടി പരിഗണിക്കേണ്ടതാകുന്നു എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. ഇനി സൂര്യൻ അത്തം നക്ഷത്രത്തിൽ എന്ന വിഷയവുമായിട്ട് വരാം. ഓം നമഃ ശിവായ.